എങ്ങനെയുണ്ട്? കട്ടി കുറച്ച് കൂടിയാ?
അട്ടി കൂടിയാലും അടിപൊളിയാണ്, നല്ല അടിപൊളിയായിരിക്കണം.
പുറത്തുനിന്നൊക്കെ മേടിക്കണ അതേ ഒരു ഇത് ഐക്കും ടേസ്റ്റ് ഉണ്ട്.
ഒരു 100% ഇരട്ടി നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു സംഭവം ഉണ്ടാക്കിയില്ല കേട്ടോ. കാരണം നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. പാലട പ്രഥമൻ പായസം നമുക്ക് വീട്ടിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റൂട്ടാ. അതിന്റെ കാഴ്ചകളും വിശേഷങ്ങളാണ് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്.
സൂപ്പർ.
ആദ്യം ഒരു സ്റ്റീലിന്റെ പാത്രം എടുത്ത് അടുപ്പത്ത് വെക്കുക. ആദ്യം നമ്മൾ അട എന്ത് ചെയ്യണം, നമുക്ക് വേവിച്ചെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഒരു സ്പൂണ് നെയ്യ് നമ്മൾ എന്ത് ചെയ്യണം, ആദ്യം നമുക്ക് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം കേട്ടോ. നെയ്യ് എന്ത് ചെയ്ത് ഒന്ന് മെൽറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അട ആദ്യം നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അട തമ്മിൽ ഇങ്ങനെ കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം കുറച്ച് നെയ്യ് ഇട്ടിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തിട്ടാ. വെള്ളം ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അട വേവിച്ചെടുക്കാം. അട വേവിച്ചെടുക്കുമ്പോഴത്തേന് നമുക്ക് എന്ത് ചെയ്യണം, പാലൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് 2 സ്പൂൺ നെയ്യ് നമ്മൾ വേറൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നെയ്യൊന്ന് മെൽറ്റായി കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, ഒരു 200 ഗ്രാം പഞ്ചസാര അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പാല് തിളപ്പിക്കുന്ന സമയത്ത് അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ അങ്ങനെ ചെയ്യണത്. അങ്ങനെ പഞ്ചസാര ഇളക്കി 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 ഈ ഒരു ബ്രൗൺ കളറിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് പാലൊഴിച്ചു കൊടുക്കാൻ പോവാണ്. സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ആ പഞ്ചസാരയും നെയ്യും കൂടി ഉരുക്കിയതുകൊണ്ടാട്ടോ പാലിൻ്റെ വെള്ള കളർ മാറിയിട്ട് ചെറിയൊരു ബ്രൗൺ കളറിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഒന്ന് മൂടി വെക്കാം. നമ്മൾ തുടക്കത്തിൽ വെച്ചിട്ടുള്ള വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അട ഇട്ട് കൊടുക്കുകയാണ് വേവിക്കാൻ വേണ്ടിയിട്ട്. തിളച്ച വെള്ളത്തിലേക്ക് അട ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇളക്കാൻ തുടങ്ങണ്ട, അല്ലെങ്കിൽ അത് കട്ട പിടിക്കാനുള്ള സാധ്യത ഉണ്ട്. ഏകദേശം ഒരു 5-6 മിനിറ്റിന് ശേഷം 60-70% വേവാണ് ഇപ്പോൾ ആയിട്ടുള്ളത്. ബാക്കി വേവ് പാല് കിടന്നിട്ടാണ് ആവേണ്ടത്. ഇനി നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവാണ്. വേവിച്ച അട ഇനി നമ്മൾ വെള്ളം ഊറ്റിയിട്ട് മാറ്റിയെടുക്കുകയാണ്. അട മാത്രം മാറ്റിയെടുക്കുകയാണ്. വീണ്ടും പച്ചവെള്ളത്തിലിട്ടിട്ട് അട ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കട്ടെ. അതിൻ്റെ ആ ഒരു പശ ഉണ്ടല്ലോ, അതൊന്നുകൊണ്ട് പോയി കിട്ടാനാണ്. എന്നിട്ട് എന്ത് ചെയ്യുക, അത് കോരിയിട്ട് വെള്ളം ഊറ്റിയിട്ട് വെള്ളം വാർത്തിട്ട് വീണ്ടും എന്ത് ചെയ്യുക, വേറെ പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുക. അങ്ങനെ കുറച്ച് സമയം വെയിറ്റ് ചെയ്തപ്പോൾ നമ്മുടെ പാലുണ്ടല്ലോ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത പാലിൻ്റെ അളവിനേക്കാളും കുറച്ചൊന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അട ചേർത്ത് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. നേരത്തെ നമ്മൾ കഴുകി വെച്ച അട ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ വേവിച്ചെടുത്ത അട മൊത്തം ഇട്ട് വന്നപ്പോത്തിന് നമ്മൾ ഉണ്ടാക്കുന്ന പാത്രമല്ലേ, ആ പാത്രത്തിൽ പാലൊക്കെ പൊന്തിയിട്ട് മുകളിലേക്ക് എത്തിക്കണ്ട. നമ്മൾ പാത്രം ചെറിയ പാത്രമായി പോയി, പക്ഷെ ഇതിൽ തന്നെ നമുക്ക് മൊത്തം സെറ്റാക്കി കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇല്ലെങ്കിൽ ചിലപ്പം പാത്രം മാറ്റേണ്ടി വരും. ഇപ്പോൾ ടോപ്പ് ലെവൽ വരെ പാലെത്തി നിൽക്കുന്നുണ്ട്. പായസം ഉണ്ടാക്കുന്ന സമയത്തുള്ള പണി ഇനിയാണ് കിടക്കുന്നത്. ഇത് കുറുകി വരണം. പാലും അടയൊക്കെ കൂടി ചേർത്തിട്ട് ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നന്നായിട്ട് കുറുകി വരണം കേട്ടോ.
അങ്ങനെ ഇളക്കി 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 കണ്ടില്ല, നല്ല രീതിയിൽ ടൈറ്റായിട്ട് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ആവശ്യത്തിന് പഞ്ചസാര ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പഞ്ചസാര ഇടുന്ന സമയത്ത് പായസത്തിൽ നമുക്കറിയാം നല്ല രീതിയിൽ മധുരം ഉണ്ടെങ്കിൽ അത്രയും നല്ല രസമാണ് കുടിക്കാൻ. മധുരം കുറച്ച് വേണ്ടവർക്ക് ആ ഒരളവിൽ ഇട്ടാൽ മതി. ഓവർ കുറുകി വരുന്നതിൻ്റെ മുമ്പായിട്ട് തന്നെയാണ് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുത്തത്. ഇനി നമ്മൾ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഫൈനലി നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാണ്. ഇനി ഇത് ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് ചെറിയ പൊടിക്കൈകൾ ഉണ്ട് കേട്ടോ, എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അങ്ങനെ നമ്മൾ ഗ്യാസ് ഓഫ് ആക്കിയതിന് ശേഷം ഇത്തിരി ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉപ്പ് നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പാല് പിരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ആക്കിയതിന് ശേഷമാണ് ലാസ്റ്റ് എല്ലാം റെഡി ആയി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പല ആളുകളും പായസം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കളറ് ഇങ്ങോട്ട് മാറുന്നില്ല എന്നുള്ള ചില സംഭവങ്ങൾ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അതിന് വേണ്ടിയിട്ട് 2 ശർക്കര ഉണ്ടല്ലോ, അത് ഉരുക്കിയിട്ട് അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പായസത്തിൻ്റെ കളറുണ്ടല്ലോ, ഈ പാലിൻ്റെ വെള്ള പോലെ തന്നെ നിൽക്കൂല, ഒന്നും കൂടി ചെറിയൊരു ബ്രൗൺ ആയിട്ട് ഇങ്ങോട്ട് കിട്ടും. ചില ആൾക്കാർ ഇതിന് പകരം ബീട്രൂട്ടിൻ്റെ ചെറിയ കഷ്ണം അതിനകത്തേക്ക് ഇട്ടിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചെടുക്കാറുണ്ടെന്നും പറഞ്ഞേക്കുന്നുണ്ട്. എങ്ങനെയാലും നമ്മൾ കുറച്ച് എന്ത് ചെയ്യുന്നുണ്ട്, ശർക്കരയുടെ സംഭവം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നേരത്തെ തൊട്ട് മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഗ്യാസ് ഓഫ് ചെയ്തിട്ടാണ് ചെയ്യണത്. നേരത്തെ ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ പിരിയാനുള്ള സാധ്യത ഉണ്ട്. എങ്ങനെയുണ്ട് സംഭവം? ഉഷാറല്ലേ? അടിപൊളി കണ്ടില്ലേ, നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഒരു 20 മിനിറ്റ് നേരം കൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു അരമണിക്കൂറോളം ഇരുന്ന സമയത്ത് നമ്മുടെ Palada Payasam കണ്ടില്ലേ, ഇരുന്നിട്ട് നല്ല രീതിയിൽ തന്നെ ടൈറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടോ. അടിപൊളിയാണ് കാണാൻ. അതുപോലെ തന്നെ ഇളക്കുന്ന സമയത്ത് നല്ല അടിപൊളി സൂപ്പർ സ്മെല്ലുമാണ് വരുന്നത് കേട്ടോ. പിന്നെ ഇതൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്നുള്ളത്. നല്ല രീതിയിൽ തന്നെ നല്ല അടിപൊളി നല്ല തിക്കായി കിട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? കട്ടി കുറച്ച് കൂടിയാ?
കട്ടി കൂടിയാലും അടിപൊളിയാണ്, നല്ല അടിപൊളിയായിക്കണ്.
നല്ല മധുരമുണ്ടല്ലേ?
ആ മിൽക്ക് മേഡ് ഇതൊക്കെ നല്ല പിടിച്ചിക്കണ്, അടയിൽ കറക്റ്റാണ് പിടിച്ചിക്കണ്.
എങ്ങനെയുണ്ട് സാധനം?
നല്ല തിക്നെസ് ഉണ്ട്, നല്ല കട്ടിയായിട്ട് എന്താ പുറത്തുനിന്നൊക്കെ മേടിക്കണ അതേ ഒരു ഇത് ഐക്കും ടേസ്റ്റ് ഉണ്ട്.
ആ
ഇത് ഉണ്ടാക്കുമ്പോൾ വിചാരിച്ചിട്ട് എത്ര അടിപൊളിയായിട്ട് കിട്ടുമെന്ന്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പറായിട്ടുണ്ട്.
നമ്മൾ വലിച്ചു കുടിക്കേണ്ട സാഹചര്യം കേട്ടോ. കാരണം വെച്ചാൽ ഒന്ന് കട്ടി വന്നിട്ട് നല്ല രീതിയിൽ കുറുകിയിട്ട് കുറച്ച് നേരം ഇരിക്കും ചെയ്തല്ലേ, ഒരു അരമണിക്കൂറോളം നല്ല കട്ടിയായിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കുമ്പോൾ പ്രതീക്ഷയിനേക്കായും നല്ല നമ്മൾ ഒരു 100% ഇരട്ടി നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു സംഭവം ഉണ്ടാക്കിയില്ല കേട്ടോ. കാരണം നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്, ഒരു രക്ഷയില്ലാത്ത ഐറ്റം കേട്ടോ. വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഐറ്റം തന്നെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശവും അഭിപ്രായങ്ങളും വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ കാഴ്ചകളും വിശേഷമായിട്ട് നമുക്ക് മറ്റു വീഡിയോയിൽ കാണാം. ബൈ.